mohanlal സ്റ്റേജിൽ നിന്ന് ഒരാളെ തള്ളിയിട്ടതിന്റെ രഹസ്യം പുറത്തായി. ആരാധന മൂത്ത് അക്രമവാസന കാണിക്കുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. എന്നാൽ ഈ അക്രമത്തിനെതിരെ ലാൽ പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പ്രതിയായി. ലാലേട്ടൻ ആരാധകനെ സ്റ്റേജിൽ നിന്ന് തള്ളിയിട്ടെന്ന തരത്തിൽ ആ വീഡിയോയും രംഗവും വൈറലായിട്ട് ഇപ്പോൾ വർഷങ്ങളായി. ഇടയ്ക്കിടെ ആരെങ്കിലും ലാലേട്ടന്റെ അക്രമമെന്ന പേരിൽ വാട്സാപ്പിലും FBയിലും പോസ്റ്റ് ചെയ്യും. ആദ്യമായി കാണുന്നവൻ അന്തം വിടും. ഇപ്പോഴിതാ അതിന്റെ യഥാർത്ഥ കാരണം വെളിപ്പെടുത്തി അന്ന് സ്റ്റേജിൽ കൂടെ പാടിയിരുന്ന അഫ്സൽ രംഗത്തെത്തിയിരിക്കുന്നു. UKയിലെ ഒരു സ്റ്റേജ് ഷോയ്ക്കിടെയായിരുന്നു ഈ സംഭവം. കുടിച്ച് ലക്കുകെട്ട് ഈ അക്രമി പരിപാടിയുടെ ആദ്യം മുതൽക്കേ വെറുപ്പിക്കുന്നുണ്ടായിരുന്നത്രേ. നല്ലൊരു പരിപാടി അലമ്പാക്കണ്ടെന്ന് കരുതി ആരും മിണ്ടിയില്ല. എന്നാൽ അയാളെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം അവിടെയുണ്ടായിരുന്ന എല്ലാവർക്കുമുണ്ടായി. പരിപാടിയുടെ അവസാന ഭാഗമെത്തിയപ്പോൾ ഞാനും ലാലേട്ടനും ഹലോയിലെ പാട്ട് പാടുകയായിരുന്നു. പതുക്കെ മദ്യപാനി സ്റ്റേജിലേക്ക് കയറി. അത്രനേരം കലിപൂണ്ടുനിന്ന എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായി ലാലേട്ടൻ പ്രതികരിച്ചു, എല്ലാവർക്കും വേണ്ടി. അതിന്റെ ഫുൾ ഷോ കാണിക്കാതെ എഡിറ്റ് ചെയ്തപ്പോൾ മദ്യപാനി മാന്യനും ലാലേട്ടൻ വില്ലനുമായി. ഗായകൻ അഫ്സൽ പറഞ്ഞു നിർത്തുന്നു. ഒരു മര്യാദയുണ്ട്, അതിന്റെ സീമ ലംഘിക്കുമ്പോൾ ഇതിലും വലുത് നടക്കും. എല്ലാ ആരാധകരും ഓർക്കുക. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.